നമസ്കാരം, ഇത് KMS ഇൻഡസ്ട്രീസിൻ്റെ ഔട്ട്ലെറ്റ് തിരൂർ കോവൈ മിഷൻ സ്റ്റോഴ്സ് ആണ്. 30 days 30 business ideas day 2. ഇന്ന് നമ്മൾ കാണാൻ പോണ പ്രോഡക്റ്റ് എന്തെന്ന് വെച്ചാൽ എഗ്ഗ് കുൽഫിയാണ്. ഈ എഗ് കുൽഫി മെഷീൻ പറഞ്ഞാൽ ഒരുപാട് നമുക്ക് എൻക്വയറി വരുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചോദിച്ചിട്ട് അറിയാം. നമസ്കാരം. ഇപ്പോൾ ഇത് രണ്ട് മോഡൽ ഇതിൽ വെച്ചിട്ടുണ്ട്.
അതെ, ഇത് നമുക്ക് രണ്ട് മോഡൽ, ഒന്ന് ഗ്യാസിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന മോഡലാണ്, ഒന്ന് ഇലക്ട്രിക്കിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന മോഡലാണ്.
ഇത് എന്താണ് പ്രത്യേകത? ഓക്കെ, ഇത് 10 ഹോൾ വരുന്നുണ്ട് അല്ലേ?
അതെ.
ഗ്യാസും ഇലക്ട്രിക്കും ഒരുമിച്ചിട്ടാണോ?
ഇല്ല, ഇത് ഗ്യാസ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം, അത് ഇലക്ട്രിക് സെപ്പറേറ്റ്. എല്ലാ സ്ഥലത്തും നമുക്ക് ഇലക്ട്രിക് സൗകര്യം ഉണ്ടാവണമെന്നില്ല, കറണ്ട് ഉണ്ടാവണമെന്നില്ല. നമുക്ക് ഫുട്പാത്തിലൊക്കെ ഒരു ബിസിനസ് ചെയ്യുന്നവർക്ക് നമുക്ക് ചെറിയ രീതിയിൽ ചെയ്തെടുക്കാൻ നമുക്ക് ഗ്യാസിൽ ചെയ്യുന്ന മെഷീനുണ്ട്. പിന്നെ കാരണം ഇലക്ട്രിക് സൗകര്യമുള്ള ആൾക്കാർക്ക് നമുക്ക് ചെയ്യാൻ ഇലക്ട്രിക്കിൻ്റെ മെഷീനും വരുന്നുണ്ട്.
ഓക്കെ, ഇത് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഗ്യാസിലാണോ ഇതിൽ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് എന്തെങ്കിലും ഗ്യാസ്?
അല്ലല്ല, നോർമൽ LPGയിൽ തന്നെ നമുക്ക് ഉപയോഗിച്ചെടുക്കാം. അതെ, Normal LPG.
ഓ, നോർമൽ LPG. Okay, ഇത് വന്നിട്ട് കറണ്ട് നമുക്ക് വീട്ടിൽ ഉപയോഗത്തിന് കറണ്ട് മതിയല്ലേ?
അത് നോർമൽ കറണ്ടിൽ തന്നെ ചെയ്തെടുക്കാം. ഒരു 16 ആമ്പിയറിൻ്റെ പ്ലഗ് ഉണ്ടായാൽ മതി.
ഓക്കെ, ഇത് പ്രത്യേകമായിട്ട് എന്ത് രണ്ട് മോഡൽ കൊണ്ടുവരാന്നുള്ള ഒരു കാരണം എന്താണ്?
ഇപ്പം നമുക്ക് ചില കസ്റ്റമേഴ്സിന് കറണ്ടിൻ്റെ സൗകര്യം ഉണ്ടാവില്ല, ചിലർക്ക് അങ്ങനെ ഇപ്പോൾ ഫുട്പാത്തിലൊക്കെ ഒരു ബിസിനസ് ചെയ്യുന്നവർക്ക് ചിലപ്പോൾ കറണ്ട് സൗകര്യം ഉണ്ടാവണമെന്നില്ല.
ആ ആ അതെ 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 അതെ, ഈ ഉത്സവത്തിലൊക്കെ ഇടുന്നത്.
അവർക്ക് കുറച്ചുകൂടെ അതെ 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 അതെ
ഓ ശരി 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 ശരി, ഓക്കെ, അതിനു വേണ്ടി അത്.
അതെ
ഓ, ഇതിന് വന്നിട്ട് ഒരുപാട് സ്വിച്ചസ് ഇവിടെ ഉണ്ട്, ഇലക്ട്രിക്കൽ ഒരുപാട് സ്വിച്ചസ് ഇവിടെ ഉണ്ട്.
അതെ അതെ അതെ.
അപ്പൊ അതെന്താണ് കാര്യം? അത്
നമുക്കിപ്പോൾ ഒരു കസ്റ്റമർ വരികയാണെങ്കിൽ നമുക്കൊരു സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു എഗ് കുൽഫി മാത്രം ചെയ്തെടുക്കാം. രണ്ട് കസ്റ്റമർ വരികയാണെങ്കിൽ നമുക്ക് രണ്ട് ഇതിൻ്റെ സ്വിച്ചസ് സെപ്പറേറ്റ് സ്വിച്ചസ് വരുന്നുണ്ട്.
ഓരോരോ ഹോളിലും ഓരോരോ സ്വിച്ചസ് ഉണ്ട്.
ഓരോ ഹോളിലും ഓരോ സെപ്പറേറ്റ് സ്വിച്ചസ് വരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ഏത് ഹോള് വേണോ ആ സ്വിച്ചസ് മാത്രം നമുക്ക് ഓൺ ചെയ്താൽ മതി.
അതെ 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 അതെ.
ഓക്കെ, അപ്പൊ ഇതിനോ ഗ്യാസിന്
ഇത് ഗ്യാസിനാണെങ്കിൽ നമുക്ക് ബർണറാണ് വരുന്നത്. കോമൺ ആയിട്ടൊരു ബർണറാണ് വരുന്നത്. നമ്മൾ ചെയ്യാത്ത എല്ലാ ഹോളിലും നമ്മൾ വെള്ളം ഒഴിച്ച് വെക്കണം.
വെള്ളം ഒഴിച്ചു വെക്കണം.
അതെ അതെ അതെ.
ഓ, വെള്ളം ഒഴിച്ച് വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി.
അതെ, അത്രേ ഉള്ളൂ.
ഓക്കെ, ഇപ്പൊ ഇതിന് പ്രത്യേകമായിട്ട് എന്തോ നമുക്ക് പഠിക്കാനൊന്നുമില്ല, ജസ്റ്റ് ഇതല്ലേ.
ഇല്ല, ഇതിൽ പഠിക്കാനൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ നമ്മുടെ മസാല ചേർത്ത എഗ്ഗ് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക.
ഓ, ഇപ്പൊ ഇതിന്റെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ എത്ര ഇൻവെസ്റ്റ്മെന്റ് മിനിമം വേണം?
പിന്നെ സ്റ്റിക്ക് ഇത് നമുക്കൊരു 12,000 30,000-ൻ്റെ ഉള്ളിൽ ചെയ്യുന്ന ബിസിനസ്സാണ്, അത്രേ വരുന്നുള്ളൂ.
അത്രേ ഉള്ളൂ. ഓ ശരി. അപ്പൊ ഇതിന് അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും നമ്മൾ അഡീഷണൽ ബിസിനസ് ആയിട്ട് നമുക്ക് കൊണ്ടുപോകാം, പ്രത്യേകമായിട്ട് നമ്മൾ സിമ്പിൾ ബിസിനസ് ആയിട്ട് കൊണ്ടുപോകാം.
ഇത് അതെ അതെ, നമുക്കിപ്പോൾ ചെറിയൊരു ഫുഡ് കൗണ്ടർ, ഫുഡ് കോർട്ടൊക്കെ ചെയ്യുന്നവർക്ക് നമുക്ക് ഷുഗർ കെയിൻ മെഷീൻ, അതുപോലെ എഗ് കുൽഫി, അങ്ങനെ ചെറിയ ചെറിയ നമ്മളെടുത്ത് ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്.
അഡീഷണൽ ബിസിനസ് ആണ് നമുക്ക് കൊണ്ടുപോകാം.
അതെ അതെ, നമുക്ക് ചെയ്തെടുക്കാം.
ഓ സൂപ്പർ സൂപ്പർ സൂപ്പർ.
അതെ,
ഓക്കെ, ഇപ്പൊ പിന്നെ ഇതിന്റെ സ്പാർസോ എന്തെങ്കിലും സർവീസ് എന്തെങ്കിലും ഉണ്ടോ?
ഇതിൻ്റെ സ്പെയർസ് നമുക്ക് അവൈലബിൾ ആണ്. സർവീസ് വാറണ്ടി വരുന്നുണ്ട്. നമുക്ക് എല്ലാ സ്പെയറും അവൈലബിൾ ആണ്.
ഓ ഓക്കെ
ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് എല്ലാ സ്പെയറും നമുക്ക് എത്തിക്കാം.
ഓക്കെ. ഇപ്പൊ ഇതിന്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കണ്ടല്ലേ, കേട്ടല്ലേ. അപ്പോൾ നമുക്ക് ഒരുപാട് എളുപ്പമാണ്. നമ്മൾ ഇത് ഈ പ്രോഡക്റ്റ് വന്നിട്ട് നമുക്ക് തിരൂർ കോവൈ മെഷീൻ സ്റ്റോഴ്സിൽ അവൈലബിൾ ഉണ്ട്. ഒരു ചെറിയ മുതലീട്ടിൽ നിങ്ങൾ ഈ ഇങ്ങനത്തെ ഒക്കെ ബിസിനസ് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവർ അതൊക്കെ സെറ്റാക്കി കൊടുക്കും. അപ്പം നേരോട്ട് വരാം. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്, അതിന് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തെന്ന് വെച്ചാൽ ഒരുപാട് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഒന്ന് വന്ന് നോക്കി. Okay, thank you, thank you.
Thank you.